നമസ്കാരം.
കുട്ടി വേഗം പോയി ഒരു ബക്കറ്റ് എടുത്തു കൊണ്ടുവന്നു. ഇതിലെ ഇങ്ങ് കോരി വെള്ളം എടുത്തു കൊണ്ടുവച്ച് അതിങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു. അടിക്കുന്നില്ല, ഇത് തിര വരുന്നില്ല. അപ്പോൾ കുട്ടി കുട്ടി പറഞ്ഞു, എന്താ വെള്ളമേ നീ അടിക്കാത്തത്, നീ എന്താ തിരയാകാത്തത്, നീ എന്താണ് ആർത്തലച്ച് വരാത്തത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുട്ടിയുടെ വലിയ വിഷമായി. പിന്നെ കുട്ടി കരച്ചിലായി, വല്ലാത്ത പ്രയാസമായി. അപ്പോൾ ആ വെള്ളത്തിനൊരു ദയ തോന്നി. വെള്ളം പറഞ്ഞു, അല്ലയോ കുട്ടി, ഞാൻ സമുദ്രത്തിൻ്റെ മാർത്തട്ടിനോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ തിരയാകാൻ പറ്റൂ, അപ്പോഴാണ് എനിക്ക് ശക്തി വരുന്നത് എന്ന്. അതുപോലെ എന്നോട് ചോദിച്ചവരോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ എല്ലാ ശക്തി ഈ പ്രസ്ഥാനമാകുന്ന സമുദ്രത്തിൻ്റെ മാർത്തട്ടിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് എന്നത് മനസ്സിലാക്കുക. അതിൽ നിന്ന് വേറിട്ട് ഒരു വ്യക്തിക്കും.
ഇത് വർഷങ്ങൾക്ക് മുമ്പ് V S Achuthanandan Pinarayi Vijayan സംഘർഷമൊക്കെ നിലനിന്നിരുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ആ ആ ഒരു കാലഘട്ടം. ആ സമയത്ത് ശംഖുമുഖത്ത് ഈ പാർട്ടിയുടെ സമ്മേളനം നടക്കുന്നു. അന്ന് ആ വേദിയിൽ വി എസ് അച്യുതാനന്ദനെ സാക്ഷിയാക്കിക്കൊണ്ട് പിണറായി വിജയൻ പറഞ്ഞ ആ പിണറായി വിജയൻ നടത്തിയ പ്രസംഗത്തിലെ ചില വാചകങ്ങളാണ് നിങ്ങൾ കേട്ടത്. അതായത് സമുദ്രത്തിനെയും ബക്കറ്റിലെ വെള്ളത്തിനെയൊക്കെ ഉപമിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു വെക്കാൻ ശ്രമിച്ചത് പാർട്ടിക്കകത്ത് നിന്നാൽ, ആ സംഘടനയ്ക്കകത്ത് നിന്നാൽ അതിന് ശക്തി കാണും, അത് പുറത്തു പോയി കഴിഞ്ഞാൽ ബക്കറ്റിലെ വെള്ളം പോലെയാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ വി എസ് അച്യുതാനന്ദൻ്റെ കാര്യത്തിൽ പിണറായി പറഞ്ഞത് തെറ്റായിരുന്നു എന്ന് ഇന്ന് അദ്ദേഹം അദ്ദേഹത്തിന് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്, പിണറായി വിജയൻ ജീവിച്ചിരിപ്പുണ്ട്. പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ കൊണ്ടും കാതുകൾ കൊണ്ടും അദ്ദേഹം ശരിക്കും നേരിട്ടറിഞ്ഞു. കാരണം വി എസ് അച്യുതാനന്ദൻ മരണശേഷം എസ് യു ടി ആ ആശുപത്രിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ബോഡി, മൃതദേഹം പുറത്തേക്ക് ഇറക്കാൻ ശ്രമിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അതിനുശേഷം എ കെ സെൻറ്ററിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ചയും, ഈ രണ്ടും ഈ രണ്ട് സ്ഥലത്തെയും കാഴ്ചകൾ കണ്ടിട്ടുള്ള നിങ്ങൾക്കറിയാം. സി പി എം എന്നത് ഏതൊരു കേഡർ പാർട്ടിയാണ്. കേഡർ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അച്ചടക്കം വളരെ പ്രധാന പ്രധാനമുള്ള കാര്യമാണ്. അവിടെ റെഡ് വാളണ്ടിയർമാരുണ്ട്, അതേപോലെ തന്നെ നൂറുകണക്കിന് പോലീസുകാരുണ്ട്. പക്ഷേ ഇവരൊക്കെ വിചാരിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ മൃതദേഹം ആശുപത്രിയിൽ നിന്ന് ഇറക്കുന്ന സമയത്തും അതേപോലെ തന്നെ എ കെ സെൻറ്ററിലോട്ട് കയറ്റുന്ന സമയത്തും വിചാരിച്ചേക്കാൾ കൂടുതൽ താമസം നേരിട്ടു. കാരണം ഇദ്ദേഹത്തെ കാണാൻ വന്നിരിക്കുന്ന ജനസഞ്ചയം ഇവരാര് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അതായത് പാർട്ടി കേഡറായിട്ടുള്ള ആളുകളാണ്, അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരും മറ്റുമൊക്കെ ആയിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു നേതാവ് പറഞ്ഞാൽ അവർ കൃത്യമായിട്ടും ലൈൻ പാലിക്കുകയും ആ ഒരു ഇടയിലൂടെ ഇത് കൊണ്ടുപോവുകയും ചെയ്യാമായിരുന്നു. പക്ഷേ അവിടെ ഈ ഇതൊന്നും നടന്നില്ല എന്ന് നമുക്ക് കാണാം. അതിനർത്ഥം ഇദ്ദേഹത്തെ കാണാൻ വന്ന നല്ലൊരു ശതമാനം ആളുകളും ഈ പാർട്ടിയായിട്ട് ബന്ധമുള്ളവരൊന്നുമല്ല, സമൂഹത്തിൻ്റെ നാനാ തുറയിലുള്ള ആളുകളാണ്. ഒരുപക്ഷെ അവർക്ക് ഈ പാർട്ടിയോട് താല്പര്യം പോലുമില്ല. പക്ഷേ വി എസ് അച്യുതാനന്ദൻ എന്ന വ്യക്തിയോട് കേട്ടറിഞ്ഞത് വെച്ച്, അനുഭവം വെച്ച്, മാധ്യമങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ച്, അല്ലെങ്കിൽ തങ്ങളുടെ മാതാപിതാക്കൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ച് വിവിധ പ്രായത്തിലുള്ള ആളുകൾ, അവർ രാഷ്ട്രീയം പോലും ഇല്ലാത്ത ആളുകൾ കാണാൻ വേണ്ടി അദ്ദേഹത്തെ അവസാനമായിട്ട് ഒരു നോക്ക് കാണാൻ വേണ്ടി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനർത്ഥം അദ്ദേഹം ഈ പിണറായി പറഞ്ഞ പോലെ പാർട്ടിക്കാരനായതുകൊണ്ട് മാത്രം കിട്ടിയ ഒരു ഇഷ്ടവും സ്നേഹവുമല്ല, അതിലുപരി വി എസ് അച്യുതാനന്ദൻ എന്ന ഒരു വ്യക്തി പാർട്ടിക്ക് മുകളിലേക്ക് വി എസ് അച്യുതാനന്ദൻ പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ കണ്ടത്. അപ്പോൾ അന്ന് ആ ശംഖുമുഖത്ത് വെച്ച് വി എസിനെ സാക്ഷിയാക്കി നിർത്തി പറഞ്ഞ ആ സമുദ്രവും ആ ബക്കറ്റിലെ വെള്ളവും എന്ന ആ ഉപമ കഥ പൊളിയുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് പിണറായി വിജയൻ തന്നെ നേരിട്ട് കണ്ടത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന തരത്തിലല്ല, ഒരു ആ ഒരു തലത്തിലല്ല വി എസ് അച്യുതാനന്ദനെ ഈ കേരളത്തിലെ സമൂഹത്തിലെ നാനാ ജാതി മതസ്ഥർ രാഷ്ട്രീയക്കാരെ ഒക്കെ കാണുന്നത് എന്നതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ഇവിടെ കണ്ടത്. ഒരുപക്ഷെ കാലം കാത്തു വെച്ച് വെച്ചത് തന്നെയായിരിക്കും പിണറായി വിജയൻ അത് നേരിട്ട് കാണാനുള്ള, അതായത് നൂറ്റി രണ്ടാമത്തെ വയസ്സിൽ വി എസ് അച്യുതാനന്ദൻ മരിക്കുന്നു. അദ്ദേഹത്തിന് കിട്ടുന്ന ആ ഒരു യാത്രയപ്പും മറ്റുമൊക്കെ താൻ തന്നെ നേരിട്ട് കാണാനുള്ളതും തൻ്റെ താൻ മുൻപ് പറഞ്ഞ വാക്കുകൾ ഒരുപക്ഷെ അദ്ദേഹത്തിന് ഓർക്കാനും ഇത് കാരണമാവും. കാരണം ഏതെങ്കിലും ഒരു സാധാരണ കമ്മ്യൂണിസ്റ്റ് നേതാവ് മരിച്ചു കഴിഞ്ഞാലൊന്നും ഈ തരത്തിലുള്ള ഒരു യാത്രയപ്പോ സ്നേഹവായ്പോ ഒന്നും കിട്ടില്ല എന്ന കാര്യം ഉറപ്പാണ്. അത് പിണറായി വിജയൻ ഇന്ന് നേരിട്ട് അറിഞ്ഞിരിക്കുന്നു എന്നാണ് ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല കേരള സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം വി എസ് അച്യുതാനന്ദൻ്റെ കാലഘട്ടം എന്നത് സംഭവ ബഹുല ബഹുലമാണ്. അദ്ദേഹത്തിനോട് രാഷ്ട്രീയ എതിർപ്പുള്ളവർക്ക് പോലും പ്രതിപക്ഷ ബഹുമാനത്തോടെ ആദരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിലുപരി രാഷ്ട്രീയത്തിലുപരിയായിട്ട് വ്യക്തികളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റിയിരുന്ന സ്വാധീനമുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു വി എസ് എന്നത് ഇന്നേ ദിവസം പിണറായിക്ക് മുന്നിൽ തെളിയുന്ന കാഴ്ച കൂടിയാണ് നമ്മൾ കണ്ടത്.